ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഹെസ ഹെയർ കെയർ ഓയിലിനെ കുറിച്ചും നമ്മുടെ ദന്തപാല ഓയിലിനെ കുറിച്ചുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു തരാനാണ് ഞാനിന്ന് വന്നത് കേട്ടോ. നമ്മുടെ ദന്തപാല ഓയിൽ പേൻ ശല്യം മാറാൻ, അതുപോലെ തന്നെ സോറിയാസിസിന്റെ അടുത്ത് വരെ എത്തിയിട്ടുള്ള താരൻ മാറാനും, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മൈഗ്രെയിൻ മാറാനൊക്കെ ഉപയോഗിക്കാം. പേൻ ശല്യം മാറാനും സോറിയാസിസിൽപ്പെട്ട താരൻ മാറാനും മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ദന്തപാല ഓയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെസ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അതുപോലെ മുടി കരുത്തോടെ വളരാനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓയിലാണ്. അതുപോലെ പല ഹെയർ ഓയിലും പറയണ പോലെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നോ പതിറ്റാണ്ട് വർഷങ്ങൾക്ക് മുന്നോ ഒന്നും ഉള്ള ഒരു റെസിപ്പിയല്ല നമ്മുടെ ഓയിൽ. അത് ഞാൻ പറയാം. പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ഓയിൽ എൻ്റെ മോൾക്ക് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിച്ചതും ബിസിനസ് ആക്കി മാറ്റിയതും. അൽഹംദുലില്ലാ, ഒന്നര വർഷങ്ങൾ കൊണ്ട് നമ്മൾ അത്യാവശ്യം സെയിൽ നടത്തിയ ഒരു ഓയിലാണ് നമ്മുടെ ഹെസ ഹെയർ കെയർ ഓയിൽ. ഇപ്പൊ യു എയിലും അവൈലബിൾ ആണ്. യു എയിൽ നിങ്ങൾക്ക് മറ്റുള്ള കൺട്രീസിലേക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെസ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നീരിറക്കത്തിന്റെ പ്രോബ്ലം ഉണ്ടാവുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഒരിക്കലും നീരിറക്കത്തിന്റെ പ്രോബ്ലം നമ്മുടെ ഈ ഓയിൽ ഉണ്ടാവില്ല. ഒരു വയസ്സ് മുതൽ തന്നെ കുട്ടികൾ നമ്മുടെ ഓയിൽ ഉപയോഗിക്കുന്നു. നമ്മുടെ ഓയിൽ ഉപയോഗിക്കുമ്പോൾ അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ.